എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പലപ്പോഴും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും മറ്റു സംവിധാനങ്ങളുമെല്ലാം അത് ഉപേക്ഷിച്ച് പോകുന്നൊരു കാലഘട്ടം നിലവിലുണ്ട്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് മലയാളികളേക്കാൾ കൂടുതൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കുടിയേറി പാർത്ത് ഇവിടെ അതിഥി തൊഴിലാളികളായി വരുന്ന ആളുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 10ഉം 14ഉം 15ഉം അല്ലെങ്കിൽ 20ഉം വർഷങ്ങളായി കേരളത്തിൽ വന്നതിന് ശേഷം നാളിതുവരെയായി സ്വന്തം നാട്ടിൽ തിരിച്ചു പോകാത്ത ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ സ്വന്തം നാട്ടിൽ വിനിയോഗിച്ച് അവിടെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഫലപ്രദമായി നടത്തിക്കൊണ്ടു പോകുന്ന രീതിയിൽ സമ്പാദ്യം വിനിയോഗിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളും ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് കടന്നു വരുന്ന അന്യസംസ്ഥാനങ്ങളിലെ ആളുകൾ സ്വാഭാവികമായും ബീഹാറിൻ്റെ കുഗ്രാമങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളും ഒപ്പം തന്നെ ആസാം, ബംഗ്ലാദേശ് അടക്കമുള്ള പ്രദേശങ്ങൾ, ആസാം കേരളത്തിൻ്റെ ഭാഗമാണ്, ബംഗ്ലാദേശ് മറ്റൊരു രാജ്യമാണ്. ബംഗാൾ എന്നുള്ള പ്രദേശത്ത് അതിൻ്റെ ഭാഗമായി കൂടി ഇവിടെ കടന്നു വരുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ഡീറ്റെയിൽസുകൾ അല്ലെങ്കിൽ വിശദവിവരങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലോ അല്ലെങ്കിൽ കേരളത്തിൽ അവർ പണിക്ക് വരുന്ന, അവരെ കൊണ്ടുവരുന്ന ഏജന്റുമാർ അവർ പണിക്ക് വിനിയോഗിക്കപ്പെടുന്ന പ്രദേശങ്ങളിലെ മുതലാളിമാർക്കോ കോൺട്രാക്ടർമാർക്കോ നൽകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ആരൊക്കെയാണ് കേരളത്തിൽ താമസിക്കുന്നതെന്നോ ആരൊക്കെയാണ് കേരളത്തിൽ വന്നിട്ട് പോകുന്നതെന്നോ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് പത്രമാധ്യമങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീവ്രവാദികൾ അല്ലെങ്കിൽ നക്സലൈറ്റുകൾ അല്ലെങ്കിൽ അവിടുത്തെ പിടികിട്ടാപ്പുള്ളികൾ അടക്കമുള്ള ആളുകളെ അന്യ സംസ്ഥാനത്തെ പോലീസ് കേരളത്തിൽ വന്ന് കണ്ടെത്തി പത്രമാധ്യമങ്ങളിൽ വാർത്തയാകുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത് അവർ കൊടും കുറ്റവാളികളായിരുന്നു അല്ലെങ്കിൽ വളരെ അധികം പ്രശ്നക്കാരായിരുന്നു എന്നുള്ള വിവരം ഇവിടുത്തെ മാധ്യമ സമൂഹം പുറത്തേക്ക് പങ്കുവയ്ക്കുന്നത്. മാധ്യമ സമൂഹം പുറത്തേക്ക് പങ്കുവയ്ക്കുന്ന വാർത്തകളേക്കാൾ അപ്പുറം കേരളത്തിലെ പോലീസ് സംവിധാനത്തിനും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ വിഭാഗങ്ങൾക്കും ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ അവരുടെ കാര്യങ്ങൾ, അവരുടെ വിശദവിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സംവിധാനം രൂപപ്പെടുത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഇന്ന് അതിഥി തൊഴിലാളികൾ തമ്പടിച്ച് താമസിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിലും അവർ തങ്ങളിലുണ്ടാകുന്ന അക്രമങ്ങൾ, അവർക്കിടയിലുണ്ടാകുന്ന അക്രമങ്ങളിൽ കൊല്ലപ്പെടുന്നതും സ്വാഭാവികമാണ്. അക്രമങ്ങളിൽ മാരകമായി പരിക്കേറ്റ് ചികിത്സയിൽ ആയി വാർത്തകൾ പുറത്തു വരുന്നതും ഇപ്പോൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായി നമ്മുടെ മേഖലകളിലുള്ള ഉദ്യോഗസ്ഥർ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതിന്റെ അഭാവത്തിലാണ് സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ പോലെ ഇത്രയും തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് വിസ്ഫോടനാത്മകമായ രീതിയിൽ വളർന്നു കൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരവും അത് നമുക്കുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മാത്രമല്ല സാമൂഹ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നടന്ന കവർച്ച, തൃശ്ശൂർ പട്ടണത്തിന്റെ ചുറ്റളവിൽ നടന്ന ATM കവർച്ച, അതിനു മുമ്പ് ഈ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും നടന്ന കവർച്ചകൾ, ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കേരള പോലീസും അല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരും വളരെയധികം ജാഗ്രത പുലർത്തിയത് കൊണ്ട് മാത്രം നമുക്ക് അതിന്റെ എല്ലാം പ്രതികളെ തിരിച്ചു കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നും പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായൊരു കണക്കെടുപ്പ് കേരളത്തിലില്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടി വരുന്നതിനുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യം. കാരണം സ്വാഭാവികമായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിഥി തൊഴിലാളികളുടെ വരവ് ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് തൊഴിൽ തേടി വന്ന ആളുകളായിരുന്നു എങ്കിൽ ഇന്ന് വരുന്ന ആളുകളിൽ ഏറിയ പങ്കും മറ്റുള്ള സ്ഥലങ്ങളിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം ഇവിടെ ഒളിച്ചു താമസിക്കുന്നതിന് അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ പിടികിട്ട പുള്ളികളായി രഹസ്യമായി വിലസുന്നതിന് താമസിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് പലപ്പോഴും പുറത്തു വരുന്ന വാർത്തകളും നമുക്ക് കിട്ടുന്ന വിവരങ്ങളും എല്ലാം വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് ഒരു അറുതി വരുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും സർക്കാരിനും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും സർക്കാർ സംവിധാനങ്ങൾക്കുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇത്തരത്തിൽ പണിക്കായി കൊണ്ടുവരുന്ന ആളുകൾ അവർ അവരുടെ ബന്ധപ്പെട്ട അതിഥി തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് പലപ്പോഴും കേരളത്തിന്റെ പൊതുവായിട്ടുള്ള സാമൂഹ്യ സ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇവരെ നിരീക്ഷിക്കുന്നതിനും ഇവർക്ക് വേണ്ട ഇവരുടെ പൂർണ്ണ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ സമൂഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയും നാളുകളിൽ വിസ്ഫോടനാത്മകമായ വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അതിഥി തൊഴിലാളികളുടെ വരവ് നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം എന്നതാണ് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അല്ലാത്ത സാഹചര്യത്തിൽ കേരളത്തെ പോലുള്ള ഒരു തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ജനസാന്ദ്രതയേറിയ ഒരു പ്രദേശത്ത് ഇതുണ്ടാക്കാനിടയുള്ള പ്രശ്നങ്ങൾ, ആ പ്രതിസന്ധികളെല്ലാം ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിത ലക്ഷ്യങ്ങളെ കൂടി ബാധിക്കുന്നതായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ അതിഥി തൊഴിലാളികളുടെ വിഷയത്തിൽ ഇവിടുത്തെ സർക്കാർ ഏജൻസികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട.